Hi, I am Ziya. I am Shifna. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു പെൻസിൽ കൊട്ടയാണ്. ആദ്യം തന്നെ ഇങ്ങനെ ഇറുക്കിളി എടുത്തിട്ട് കോലങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതേപോലെ നിറയെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ടൊരു ചതുരത്തിലുള്ള ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നിറയെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ കൊടുക്കുക. പിന്നെ റെഡ് ഇഷ്ടമുള്ള കളറൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ റെഡ് അതിന്റെ മേലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വളരെയധികം സിമ്പിളാണ്. ഇതിനൊന്നും കഷ്ടപ്പെടേണ്ട. കാണുമ്പോൾ നല്ലോണം ടഫായിട്ട് തോന്നും, പക്ഷേ അത് സിമ്പിളായിട്ടാണ്. എന്നിട്ട് നമുക്ക് അതിന്റെ മേലെ ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. വീണ്ടും നമുക്ക് പിങ്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ അടുത്ത് നിൽക്കണ അമ്മന്റെ മോളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പശ ഒട്ടിച്ച് വീണ്ടും വീണ്ടും സഹായിച്ചാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. വീണ്ടും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒക്കെ കഴിയാനായിട്ടുണ്ട്. നമുക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കഴിയാനായിട്ടുണ്ട്. ഇനി ആകെ രണ്ടെണ്ണം ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പെൻസിൽ ഇടുന്നൊരു ബോക്സാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അത്രേ ഉള്ളൂ.
അപ്പൊ ഇതാണ് നമ്മളെ കൊട്ട. വെറുതെ പൈസ കൊടുത്തൊന്നും വാങ്ങണ ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായി പെൻസിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല ക്യൂട്ടാക്കാം. ഞാൻ ഇവിടെ 2 സ്റ്റിക്കറേ ഒട്ടിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പേനൊക്കെ ഇടാം. അപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.